ദേണ്ട ഇത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാ പറയുന്നത് കേട്ടോ.
ഇതാ.
അമ്പോ, ദാണ്ട കേറി പോന്ന്. എടാ ചേട്ടാ, ദാണ്ട ഞാൻ ഇതേലും ആടാൻ പോവാണേ. നാടി നോക്കട്ടെ. ആ ശരിയായിട്ടോ, നല്ല രസമുണ്ട്. അത് മാത്രല്ല, ഇതൊരു ഓഫീസ് റൂമും കൂടിയാ. അത് ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. ഒരു ഓഫീസ് റൂമിനകത്താണ് ഇത്രയും സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ട് അതിനകത്തൊരു ഊഞ്ഞാലും കൂടെ അല്ലേ? എന്റെ പൊന്നോ, ഇത് കണ്ടോ നിങ്ങൾ? ഈ ചെറിയ ഒരു സംഭവത്തിനകത്ത് ഇത്രയും വലിയ രീതിയിലൊരു തിയേറ്റർ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുക. മാത്രമല്ല അന്യായ സൗണ്ട്, ഞാൻ സൗണ്ട് കുറപ്പിച്ച് വെച്ചിരിക്കുക ഇപ്പൊ. അന്യായ സൗണ്ടിലൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു രക്ഷയില്ല കേട്ടോ. പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. വെറും 94 സ്ക്വയർ ഫീറ്റില്. നോക്കിയേ, വിത്ത് AC ഒക്കെ ഉണ്ട്. നല്ല തണുപ്പത്തായിരിക്കുന്നത് അല്ലേ? അതും ഹൈഡ്, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ടേബിളും എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. അയ്യയ്യോ, ഇതെങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? വേണ്ട കൂട്ടുകാരെ, ഇതേ ഇതിനകത്തൊരു ചെറിയ ബാർ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടൻ, നമ്മളിപ്പോ എവിടെ വന്നിരിക്കുന്നതെന്നറിയോ? നമ്മളിപ്പോ കാണാൻ വന്നിരിക്കുന്നത് വെറും 94 സ്ക്വയർ ഫീറ്റിൽ തീർത്തിരിക്കുന്ന വിസ്മയം കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ എങ്ങനെ കണ്ടാലോ? അപ്പൊ വേണ്ട, ഈ അങ്കിളാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ അങ്കിള് ഇതിനകത്ത് കുറെ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരും. അപ്പൊ അത് നമുക്ക് കാണാം. അപ്പൊ അങ്കിൾ എങ്ങനെ തുടങ്ങുമല്ലേ?
തുറക്കാം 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 തുറക്കാം.
നമുക്ക് ഇത് തുറക്കാം. ഇതെങ്ങനെയാ തുറക്കുന്നേ?
ഇവിടെ ഒരു ബട്ടൺ ഞെക്കിയാൽ മതി.
ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. ആ ബട്ടൺ ഞെക്കുമ്പോ ഇത് തന്നെ പോവും അല്ലേ? തന്നെ പോവും. അകത്തോട്ട് നമുക്ക് കേറാം. അപ്പൊ അങ്ങനെ ആദ്യം കേറിക്കോ നിങ്ങളെ. അപ്പൊ അങ്കിൾ ആദ്യം കേറി, ഞാൻ പുറകെ കേറുവാണേ. വാ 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 വാ. അമ്മോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കി എന്ത് രസമായിട്ടാ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ഇതെന്താ സെറ്റപ്പ്? ഓഫീസാണോ?
ഇത് ഓഫീസാണ്. അതായത് എൻ്റെ സ്ഥാപനത്തിൻ്റെ ഒരു ഓഫീസാണിത്.
ആ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥലക്കുറവാണ്.
സ്ഥലം കുറവായതുകൊണ്ട് ഇതിനകത്ത് അടിപൊളിയായിട്ടെല്ലാം ചെയ്ത് വെച്ചേക്കും അല്ലേ? ഓക്കെ.
വെറും 94 സ്ക്വയർ ഫീറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ ഓക്കെ.
അതായത് ഈ കാർപ്പറ്റ് ഇട്ടിരിക്കുന്ന ഇത്രയും സ്ഥലത്താണ് ഇത് ഈ ഓഫീസ്.
ഈ ചെറിയ സ്പേസിനകത്താണ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതിനകത്ത് അതെ.
അപ്പൊ ഓരോന്നായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്താവോ? എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാവോ?
സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ അതായത് ഇപ്പോൾ ഈ 94 സ്ക്വയർ ഫീറ്റ് തന്നെ 17 പേർക്കോളം ഇതിനകത്ത് ഇരിക്കാം.
17 പേർക്കോളം ഇതിനകത്ത് ഇരിക്കാം.
ഇരിക്കാം
വെറും 94 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. പക്ഷെ 17 പേർക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ.
ഇരിക്കാം. അത് മാത്രമല്ല ഇതിപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇത് ഇരിക്കുന്നത് മാത്രമല്ല, ഇതിനകത്തൊരു കട്ടിലുണ്ട്.
പിന്നെന്താ അങ്കിളെ,
കട്ടിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇതിനകത്ത് തന്നെ കട്ടില് സെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഓക്കെ,
ദൈവമേ, ഇതിനകത്ത് തന്നെ കട്ടില് സെറ്റ്, അയ്യോ സോറി, ഇതിനകത്ത് തന്നെ കട്ടില് സെറ്റ് ചെയ്ത് ഇത് ഇരിക്കാൻ പറ്റുമോ അങ്കിളെ?
അതെ,
ഇരുന്ന് നോക്കാലോ അല്ലേ?
ഇരുന്നു ഇരുന്നു കട്ടില ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കാം.
ഞാൻ ഇരുന്ന് നോക്കും കേട്ടോ. ഇരിക്കാനും കിടക്കാനും ഒക്കെ പറ്റുന്ന സൂപ്പർ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇത് ഇതിന്റെ അടിയിലാണോ സിസ്റ്റം?
ആ അതെ, അത് പിന്നെ ഒരു ബട്ടണാണ് അത്. അത് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്കാണിത്.
അപ്പൊ ഒരു ബട്ടണിൽ, ഒരു ചെറിയ ബട്ടണിലാണ് ഇത്ര അടിപൊളി സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങളെ വേറെന്തൊക്കെയാ അപ്പോ? വേറെന്തൊക്കെയാ ഇതിനകത്ത് സ്പെഷ്യാലിറ്റീസ്?
അപ്പം അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഹൈഡ് ചെയ്യാം.
അല്ലേ?
ഓ, ഈസി ആയിട്ട് നമുക്കത് ബാക്കിലോട്ട് പോകും.
ആ അത് ആ അതെ അത് അത്
നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്ത് ഉപയോഗിക്കാം. അതിനുശേഷം ഇത് അകത്തോട്ട് തിരിച്ച് കയറ്റി വെക്കാനായിട്ട് പറ്റും.
ആ ഇതൊരു ബട്ടൺ നിൽക്കുമ്പോൾ ഇതങ്ങ് ഉള്ളിലേക്ക് പോയി ഒതുങ്ങിക്കും.
അടിപൊളിയായിട്ട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ വേറെന്തൊക്കെയാ അങ്കിളെ? എന്താ ഈ
പിന്നെ ഇതിനകത്ത് ഈ സീറ്റിനകത്ത് തന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മടക്കി വെക്കാൻ ഇതെല്ലാം ക്ലിപ്പാണ്. ഇതെല്ലാം നമുക്ക് പിന്നെ ഇതെല്ലാം പൊക്കി ഇങ്ങ് മാറ്റുകയും ചെയ്യാം.
ആണല്ലേ?
ആ എല്ലാം ഊരി ഊരി പൊക്കി എല്ലാം നട്ട് ബോൾട്ട് സിസ്റ്റത്തിന്.
ഈ ആവശ്യം പോലെ എടുത്ത് യൂസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് തിരിച്ചു വെക്കാനായിട്ട് പറ്റും, തിരിച്ച് മാറ്റി വെക്കാനായിട്ട് പറ്റും.
അതെ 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 അതെ. ഈ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അതുപോലെ മാറ്റുകയും ചെയ്യാം. അതെ.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ കോൺസെപ്റ്റ്. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ വെറും 94 സ്ക്വയർ ഫീറ്റിൽ എങ്ങനെയൊക്കെ ലാഭിക്കാമോ ആ രീതിയിൽ എല്ലാ ആംഗിളും സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് മാക്സിമം അല്ലേ?
ഇത് ലാഭിക്കുക എന്നുള്ളതല്ല, പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത്.
അതെ അതെ, പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് വെറും 94 സ്ക്വയർ ഫീറ്റിൽ.
ആ
നോക്കിയേ, വിത്ത് AC ഒക്കെ ഉണ്ട്. നല്ല തണുപ്പത്തായിരിക്കുന്നേ അല്ലേ? വേറെന്തൊക്കെയാണെങ്കിലേ വേറെന്തൊക്കെ സ്പെഷ്യാലിറ്റീസാ പരിചയപ്പെടുത്തുന്നേ?
വേറെ ഇപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ ഓഫീസ് ഈ ഇപ്പോൾ ഈ ഓഫീസ് പിന്നെ ഓഫീസ് കൗണ്ടർ ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഹൈഡ് ചെയ്യാം.
ആ, ഓഫീസ് കൗണ്ടർ ഇത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ?
ആ അത് ഹൈഡ് ചെയ്യാം.
ഇത് ഇത്രയും വലിയ സാധനം ഇത് ഹൈഡ് ചെയ്യാം.
അതെ അതെ അതെ, അത് ഹൈഡ് ചെയ്യാം.
വേണ്ട, ഇത് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാ പറയുന്നത് കേട്ടോ.
ഇതാ.
അമ്പോ, ദാണ്ട കേറി പോന്ന് കണ്ടാ, ഈസി ആയിട്ട് അകത്തോട്ട് പോയി കേട്ടോ.
അപ്പോൾ അത് ഹൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രയും സ്ഥലം നമുക്ക് അത് പ്രയോജനം.
അയ്യോ, അത്ര സ്ഥലം കൂടെ നമുക്ക് കിട്ടി ഈസി ആയിട്ട്. ദാണ്ട ഈസി, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഈസി. അയ്യോ, അതെങ്ങനെ നിങ്ങള് ഇച്ചിരി ആരോഗ്യമുള്ളവർക്കേ പറ്റും.
അതെ, അതെ.
ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിക്കാൻ പറ്റും കേട്ടോ. നല്ല രസമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ എന്തൊക്കെ സെറ്റപ്പ് അതിനകത്തുള്ളേ?
ആ വേറെ പിന്നെ നമുക്കിപ്പോൾ ഇതിനകത്തൊരു ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എവിടെ ടേബിൾ? എവിടെ?
ആ ടേബിള് അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതും ഹൈഡ്, എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ടേബിളും എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. അയ്യയ്യോ, ഇതെങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ?
ആ.
അയ്യോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതായത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ ഇത് അത് വെറും ടേബിളല്ല. ആ അതെ, നമുക്ക് അതെ, നമുക്കിത് ടേബിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഇപ്പം അല്ല, നമുക്ക് എന്തെങ്കിലും പിന്നെ ഈ ലോക്കറായിട്ട്, അതായത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇപ്പം സൂക്ഷിക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. ആ അപ്പം അത് വയ്ക്കാം. പിന്നെ അതും അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്യാവശ്യം രണ്ട് പേർക്ക് ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം.
ആ, അവത്തേലും ഇരിക്കാം അല്ലേ?
ഓക്കെ, ഇതിനകത്ത് ഇരിക്കാം, രണ്ടു പേർക്ക് ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം.
ഈസി ആയിട്ട് ഇവത്തേലും ഇരിക്കാം കേട്ടോ. ആ, കറക്റ്റ് ആയിട്ടോ, രണ്ടുപേർക്ക് ഈസി ആയിട്ട് ഇരിക്കാം.
അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് 19 പേർക്ക് ഇരിക്കാം.
അതെ അതെ അതെ,
പിന്നെ ഈ ടേബിൾ അങ്ങനെ മൊത്തത്തിൽ ഈ 94 സ്ക്വയർ ഫീറ്റിൽ പിന്നെ ആ ചെയറിലും കൂടെ ആയിട്ട് കറക്റ്റ് 20 പേർക്ക് ഇരിക്കും ഇതിനകത്തിരിക്കാം.
20 പേർക്ക് ഇരിക്കാം. ആ, വെറും 94 സ്ക്വയർ ഫീറ്റിൽ 20 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കട്ടോ, മറക്കരുത്.
ഇപ്പോൾ പിന്നെ അത് കട്ടിലായിട്ട് യൂസ് ചെയ്യാം.
കട്ടിലായിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ ഒരു ഇതാണ് ചെയ്തത്.
ഒരാൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അത്യാവശ്യം നമുക്ക് സൗകര്യങ്ങൾ നോക്കി അങ്ങ് ചെയ്തതാണ്.
ആ, ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്,
ഇതിൽ ഇത് കൂടുതൽ ഇപ്പോൾ ഇത്രയും കണ്ടതല്ലാതെ ഇനി ഇതിലും കൂടുതലായിട്ടും പലതും ചെയ്യാൻ പറ്റും.
ചെയ്യാനായിട്ട് പറ്റും.
ആ അതിലെല്ലാം ഇത്രയും സ്പേസ് മതി നമുക്ക്.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എന്താ ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇതിനകത്തൊക്കെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ?
അത് അങ്ങനെ അതല്ല, ഇതിപ്പോൾ ഈ റൂം ഇപ്പോൾ ഇതിനകത്ത് ഇത് ഒരു സിനിമാ തിയേറ്ററോടാണ്.
ഓ, തിയേറ്ററും കൂടിയാണോ?
ആ അതെ അതെ, അത് DTSൻ്റെ അറ്റ്മോസ് സിനിമാ തിയേറ്ററോടാണ്.
ഓ, ആ,
അപ്പോൾ ഈ റൂമെന്ന് പറഞ്ഞാൽ ഇത് സൗണ്ട്, അതെ അതെ, അതെ, ഇത് സൗണ്ട് പ്രൂഫാണ്.
ഈ ചെറിയൊരു ഇതിനകത്ത് ആ
അപ്പോൾ അതിൻ്റെ അപ്പം ഈ അക്കോസ്റ്റിക് ചെയ്യാൻ വേണ്ടിയുള്ള, ഇപ്പോൾ ഈ ഗ്ലാസിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി ഇവിടെ അക്കോസ്റ്റിക് ഫോം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
എന്ന് പറയുന്നത് നമ്മൾ അക്കോസ്റ്റിക് ആക്കുമ്പോൾ തന്നെ ഇതിലുള്ള ശബ്ദം പുറത്ത് കേൾക്കാനും പറ്റത്തില്ല, പിന്നെ പുറത്തുള്ള ഇതിങ്ങോട്ടും കിട്ടത്തില്ല.
ആ ആ ഇതിനകത്തും കേൾക്കാൻ പാടില്ല ആ രീതിയിൽ.
അപ്പോൾ ആ രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വെച്ചിരിക്കുക ഈ ഗ്ലാസ്സിനകത്ത് ഗ്ലാസിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ശബ്ദം വരുമ്പോൾ ഗ്ലാസിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അക്കോസ്റ്റിക് ചെയ്തിരിക്കുകയാണ്.
ഓ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പിന്നെ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ഉണ്ട് അതും കൂടെ പറഞ്ഞതാ.
പിന്നെ ഈ ഡോറ് ഇത് വേണ്ടല്ലേ, ഇതെല്ലാം ഇതാണ്.
ആ, ഈ ഡോർ നമ്മൾ കയറിയപ്പോ കണ്ടില്ലായിരുന്നോ? ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഇതെല്ലാം ഇതിൻ്റെ പ്രത്യേകത ഇതൊന്നും വാങ്ങിച്ചതല്ല, ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്താണ്. ഇതിൻ്റെ മെക്കാനിസം എല്ലാം.
ഓ ആണല്ലേ? ഈ ഒരു ഇത് ഫുൾ അങ്കിള് തന്നെ ചെയ്തെടുത്തേ, ഒരു സാധനം പോലും വാങ്ങിയിട്ടില്ല.
അതെ, ഇല്ല വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മറ്റേ മ്യൂസിക് സിസ്റ്റം അതുമെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ആഹാ. ആ,
അല്ല ബാക്കിയുള്ള ഈ കാണുന്ന ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയത്.
ഇതെല്ലാം അങ്കിള് തന്നെ സ്വന്തം ഐഡിയയിൽ തോന്നി ചെയ്തിട്ടുള്ള കാര്യാ.
അതെ അതെ, ഉണ്ടാക്കിയെടുത്തു. അതാണ്. ഇപ്പോൾ ഈ ഒരു ബട്ടൺ വരെ ഞാൻ ഇത് ഈ ഒരു സ്വിച്ച് വരെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്.
ആ, ആണോ?
അതെ,
ഈ ഒരു സ്വിച്ച് വരെ ഈ അങ്കിള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കേട്ടോ, ഒന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല, എല്ലാം അങ്കിളിന്റെ സ്വന്തം സൃഷ്ടിയാണ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമുക്കിത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഹൈഡ് ചെയ്യാം.
അപ്പൊ ഇത് ആവശ്യമില്ലെങ്കിൽ അത് ഹൈഡ് ചെയ്യാം. അപ്പൊ അത്രയും കൂടെ സ്പേസ് നമുക്ക് കിട്ടും കേട്ടോ. ഓ, സിമ്പിൾ ആയിട്ട് ഇത് ഹൈഡ് ചെയ്ത് കേട്ടോ. അത്ര പിന്നെ നമുക്ക് അതിന്റെ പുറത്ത് നിക്കാം അല്ലേ?
അതെ അതെ, പിന്നെ ഫ്ലോറായിട്ട് ഉപയോഗിക്കാം.
Okay okay. അപ്പൊ എന്താ അങ്കിൾ ഇത് എന്താണ് സംഭവം? അത് ക്ലോക്ക് ആണെന്നറിയാം,
ക്ലോക്കാണ്. അപ്പോൾ ഈ ക്ലോക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്.
തന്നെ ഉണ്ടാക്കിയതാ അല്ലേ?
അതെ അതെ, ഇരുമ്പാണിത്.
ഇരുമ്പാണ്, ഫുൾ ഇരുമ്പാണോ?
ഇരുമ്പിൻ്റെ ക്ലോക്കാണ്.
ആ ആ ആ ആ ഓ
ഇതിൻ്റെ സൂചി ഉൾപ്പെടെ ഇരുമ്പാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്.
ആ ആ ആ ആ അത് കൊള്ളാം, നല്ലൊരു ഐഡിയ ആയിട്ട്. പിന്നെ വേറെന്താ, എന്താ ഇതൊക്കെ എന്താണ് സംഭവം?
പിന്നെ ഇത്
ഇതിനകത്തൊരു മിനി ബാർ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ, അതെവിടെയാണ്?
ബാറുണ്ട്, അതാണ് ഇതാണ്.
അതാദ്യം പറഞ്ഞ. വേണ്ട കൂട്ടുകാരെ, ഇതേ ഇതിനകത്തൊരു ചെറിയ ബാർ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, വെള്ളമൊക്കെ താഴെ പോയി.
ഇതാ.
ഇതാണ് ചെറിയൊരു ബാറാണ് കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് വാഷ് ബേസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ വെള്ളം തണുത്ത വെള്ളം ചൂടുവെള്ളം ഏത് വേണമെങ്കിലും എടുക്കാം.
ആ ആ തണുത്ത വെള്ളം ചൂടുവെള്ളം ഒക്കെ അതിനകത്തുനിന്ന് വരും.
ഏത് വേണമെങ്കിലും എടുക്കാം.
കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പം അപ്പോൾ നേരത്തെ ഒന്ന് ഓണാക്കിയിട്ടിരുന്നെങ്കിൽ തണുത്ത വെള്ളം കിട്ടിയേനെ.
ആ തണുത്ത വെള്ളം കിട്ടിയേനെ. ആ ഇപ്പൊ ഓക്കെ.
പിന്നെ സോഡ അടിക്കണമെങ്കിൽ സോഡ അടിക്കാം.
സോ ആ
അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കുപ്പി ഗ്ലാസ്സുകളെല്ലാം വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് വാഷ് ബേസിനായിട്ടും ഉപയോഗിക്കാം.
വാഷ് ബേസിനായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്താ അങ്കിളെ, പിന്നെ എന്താ ഞങ്ങൾക്ക് ഇതിനകത്ത് കുറച്ചും കൂടെ എന്താ എന്താ ഇനി എന്താ കാണിച്ചു തരാനുള്ളേ?
പിന്നെ അതുപോലെ നമുക്ക്
ഇവിടെ ഒരു അക്യൂറിയം പോലെ ചെറുത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അതിനകത്ത് മീനൊക്കെ ഉണ്ട്. ഒരു നല്ല അക്യൂറിയം. അത്
അപ്പോൾ അക്വേറിയത്തിനും അതും പ്രത്യേകതയുള്ള ഒരു അക്വേറിയമാണ്.
പ്രത്യേകതയുണ്ടോ?
പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഇതിന് പിന്നെ വെള്ളം മാറേണ്ടെന്ന് ആവശ്യമില്ല.
വെള്ളം മാറണ്ട.
ഇതിപ്പോൾ ഈ ഓഫീസ് ചെയ്തിട്ട് ഏതാണ്ട് 5 വർഷമാവുന്നത്. ഈ 5 വർഷം കൊണ്ട് ഉള്ള വെള്ളമാണിത്.
ഓ
ഇതിനെ അപ്പോൾ ഇതിനെ ഈ വെള്ളം തന്നെ ശുദ്ധീകരിച്ച് വീണ്ടും ഇതിനകത്ത് തന്നെ വീഴുവാണ്. അതുകൊണ്ട് അവിടെ വന്ന് വീഴുന്നുണ്ട്.
പിന്നെയും ചെയ്യും. ആ ആ മനസ്സിലായി മനസ്സിലായി. ഇതേ അവിടേക്ക് നോക്കി, അവിടെ കാണാൻ പറ്റും. ഓ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമ്മൾ അന്ന് ചെറിയ മീനുകളെ ഇട്ടതാണ്. അതൊക്കെ ഇത്രയായി.
ഇപ്പൊ അത് വലുതായി അല്ലേ?
ഇപ്പോൾ അവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ലാവിഷായിട്ട് കഴിക്കുന്നത്.
ആ ഇല്ല ഇല്ല. ഫുഡൊക്കെ അപ്പൊ കൊടുക്കുന്ന എങ്ങനെയായിരിക്കും?
ഫുഡ് കൊടുക്കാൻ ഇവിടെ ഒരു ഇതുണ്ട്, ഓപ്പണിംഗ് ഉണ്ട്.
ഇവിടെ സ്പേസ് ഉണ്ടല്ലേ? ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട് ഫുഡ് കൊടുക്കാനായിട്ട്.
ഇതിലെ കൂടെ ഫുഡ് കൊടുക്കാം.
ആ, അതിനകത്തൂടെ ഫുഡ് കൊടുക്കാം. ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ അങ്കിൾ ഈ അക്യൂറത്തിനകത്ത് എന്തോ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ?
അത് ശബ്ദത്തിനനുസരിച്ച് തന്നെ ഇതിനകത്തൊരു മ്യൂസിക് ഫ്ലോ ഇതുണ്ട്. അല്ല, ഒരു മ്യൂസിക്കിനനുസരിച്ച് ഇതിനകത്തൊരു വാട്ടർ ഫ്ലോ ഉണ്ട്.
ആ ആ
പിന്നെ അതിനനുസരിച്ച് ലൈറ്റും സംഭവങ്ങളെല്ലാം ഉണ്ട്.
ആണോ? അപ്പൊ നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
സംസാരിച്ചു.
ആ ശരിയാ ശരിയാ കേട്ടോ, നന്നായിട്ട് മറന്നുണ്ട്. കറക്റ്റാ കറക്റ്റാ, എന്റെ വാട്ടർ.
അപ്പം
ആ ശരിയാ കറക്റ്റാ. നമ്മള് മിണ്ടായിരിക്കുമ്പോഴത്തേക്ക് അത് നിക്കും കണ്ടാ, സംസാരിക്കുമ്പോ ഓണാവും.
അപ്പോൾ ആ സമയത്താണ് ഈ വെള്ളം വീഴുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരിയാ ശരിയാ. കാണാൻ പറ്റുന്നുണ്ടോ? അത് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ നോക്കിക്കോണം, അതിനകത്തൂടെ വെള്ളം വീഴും. മിണ്ടായിരുന്നപ്പോ വെള്ളമില്ല. ശരിയാണ്, കറക്റ്റാണ്. ശരി, അതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഇതിൻ്റെ സിസ്റ്റം എല്ലാം.
ആണോ? ഇതെല്ലാം അങ്കിൾ തന്നെ ചെയ്തതാണോ?
അതെ, ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത അതിൻ്റെ വാൽവ് സിസ്റ്റം ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്.
ഇതെല്ലാം അങ്കിള് തന്നെ ചെയ്തതാ. നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല കൊച്ചു സ്പേസ് കുറവായിട്ടുള്ളിടത്ത് ഇത്രയും സ്പീഷ്യസ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാ അല്ലേ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനിയിപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് പിന്നെ ഇതിനകത്തൊരു ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാലുണ്ടോ ഇതിനകത്തോ?
ഓ, ഒരു ഊഞ്ഞാലുണ്ട്.
അയ്യോ അതെവിടാ? ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ. അയ്യോ മേളിലാണെന്ന് തോന്നുന്നു. മേളിൽ ഒരു ഊഞ്ഞാല്. അയ്യോ സൂപ്പർ ആയിട്ടുണ്ട്. കേറിയിരിക്കാവോ?
ഞാൻ ഇതിനൊരു പ്രത്യേകതയും കൂടുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം.
ആ ആ എന്താ അങ്കിളെ?
അപ്പം ഇതിനകത്ത് അതായത് നമ്മൾ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു സിസ്റ്റം കൂടി ഇതിനകത്തുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ ആടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് പിന്നെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഫീലൂടെ കിട്ടത്തക്കോണം ഒരു പിന്നെ സസ്പെൻഷൻ കൂടെ ചേർന്നുള്ളൊരു ഊഞ്ഞാലാണ്.
മേളിൽ കൊടുത്തിട്ടുണ്ട്.
അതാണ്.
ആ ആ ഓ
അപ്പോൾ ഇരിക്കുന്ന ആളിൻ്റെ വെയിറ്റ് അനുസരിച്ച്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ആട്ടം നമ്മൾ ഇങ്ങനെ ഒന്ന് ആടിക്കഴിഞ്ഞാൽ അത് ആ ഒരു ഫ്ലോ ഒരുപാട് സമയം നിൽക്കും.
ആ ആ ആ ആ ആ നമ്മൾ ഉന്തണ്ട അധികം.
കൂടെ കൂടെ നമ്മൾ ഒന്തി ആടണ്ട.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഒന്നണ്ട. ഇത് ഒന്ന് ആടി നോക്കിയോ,
ഓക്കെ ശരി, ഞാൻ നാട്ടി വിത്തലോട്ട് കയറാൻ പോവാട്ടോ. ഞാനൊന്ന് ആടി നോക്കട്ടെ.
നല്ലപോലെ കാണിക്കൂ.
എനിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. എടാ ചേട്ടാ, ഇതാണ് ഞാൻ ഇതേലിരുന്ന് ആടാൻ പോവാണേ, നാടി നോക്കട്ടെ. ആ ശരിയായിട്ടോ, നല്ല രസമുണ്ട് അല്ലെ? എനിക്ക് അതിശയം അതല്ല, ഈ വെറും 94 സ്ക്വയർ ഫീറ്റിനകത്ത് ഇരുന്നാണ് ഈ ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ട് അതിനകത്താണ് ഒരു ഊഞ്ഞാലും കൂടെ കെട്ടിയിട്ട് ആടുന്നതെന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്. അത് മാത്രമല്ല, ഇതൊരു ഓഫീസ് റൂമും കൂടിയാ. അത് ഏറ്റവും വലിയൊരു പോയിന്റ് ആണ്. ഒരു ഓഫീസ് റൂമിനകത്താണ് ഇത്രയും സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിട്ട് അതിനകത്തൊരു ഊഞ്ഞാലും കൂടെ അല്ലേ? ഓക്കെ, അപ്പൊ ആടി കഴിഞ്ഞില്ലേ? നമുക്കിത് ഉപയോഗം കഴിഞ്ഞിട്ട് ഇനി പിന്നെ മേളിലോട്ട് എങ്ങനെ ആക്കുന്നേ?
ഉപയോഗം കഴിക്കുക. അതിന് ഇവിടെ ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ പിടിച്ച് വെച്ച് ഇത് ബട്ടൺ പ്രസ് ചെയ്താൽ മതി, ഇതങ്ങ് പൊയ്ക്കോളും.
ഓ ഇതാണോ ബട്ടൺ? ഈ ബട്ടൺ ഞെക്കുമ്പോ അത് തിരിച്ച് തന്നെ പോയിക്കോളൂ അല്ലേ?
ഇതാ. അതെ.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. അത് ഒരു സംഭവം വെച്ച് താഴോട്ടാക്കുമ്പോ താഴോട്ട് വരും.
പക്ഷേ ഇതെല്ലാം നമുക്ക്
നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് മേളോട്ട് പോകണമെങ്കിൽ ഇവിടെ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ മേളോട്ട് പോയിക്കോളും.
ഇതിൽ ഓക്കെ ഓക്കെ.
ആവശ്യം പോലെ നമുക്ക് ഉപയോഗിച്ചിട്ട് തിരിച്ചു പോയിക്കോളും.
അപ്പോൾ ഇത്രയും സംഭവം നമ്മൾ ഇതിനകത്ത് മാനുവലായിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ഓട്ടോമാറ്റിക് ആക്കാം.
ആ ആ
ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് മൊബൈൽ ഫോണിൽ കൺട്രോൾ ചെയ്യത്തക്ക രീതിയിലും ആക്കിയെടുക്കാം.
ആ ആ ആ
ഈ ഊഞ്ഞാൽ, ഇവിടെ കണ്ട ടേബിള്, പിന്നെ കട്ടിൽ, ഇതെല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം.
എല്ലാം ചെയ്തെടുക്കാം. പിന്നെന്താ ഇതിനകത്ത് ഇനി ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ളേ?
പിന്നെ ഇതിനകത്ത് DTS cinema theatre ഉണ്ട്.
ആ അതാണ് ഈ കാണുന്നേ സ്ക്രീൻ.
സിനിമ അത് സ്ക്രീൻ വേറെ ഉണ്ട്.
അതെങ്ങനെ അങ്കിളെ? വേണ്ട, തിയേറ്റർ കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ സ്ക്രീൻ.
ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. നോക്കിക്കേ, ഒരു ചെറിയ റൂമിനകത്ത് തിയേറ്റർ സഹിതം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പം ഇത് അപ്പോൾ ഇതാണ് അതിൻ്റെ സിനിമ പ്രൊജക്ടർ.
ഇതിനെക്കാട്ടിലും വലിയൊരു അതിശയം ഉണ്ടോ? എനിക്കറിയത്തില്ല. അതേണ്ട ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇവിടെ പ്രൊജക്ടർ ഇരിപ്പുണ്ട്.
ഇത് പിന്നെ 3D 4K പ്രൊജക്ടറാണിത്.
ആ ആ ഇത് ഹൈഡ് ചെയ്ത് വെക്കാം.
അപ്പോൾ ഇതും നമുക്ക് ഹൈഡ് ചെയ്യാം, അതും ഹൈഡ് ചെയ്യാം. അത് നോക്കിയോ,
ഈ പ്രൊജക്ടർ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ.
അത് നോക്കിയോ, അത് നോക്കിയോ.
ആ നോക്കിക്കോണേ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടോ? ഇവിടെ സ്വിച്ച് ആണോ അങ്കിളെ?
അതെ അതെ അതെ, സ്വിച്ചാണ്.
സ്വിച്ച് ഉണ്ട്. ആ ആ അത് തന്നെ മേളോട്ട് പോകും. ആ അടിപൊളി അടിപൊളി, എന്റെ പൊന്നോ അടിപൊളി, ഭയങ്കര ബുദ്ധിയാ.
ഇപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ല അവിടെ.
അവിടെ അങ്ങനെ സംഭവമേ ഇല്ല കേട്ടോ. അതുപോലെ അത് തിരിച്ചു കയറി പോയിട്ടുണ്ട്. ആ സ്വിച്ച് ഉണ്ടായിരുന്നു അവിടെ.
ഇനി അത്
ആ സ്വിച്ച് അമർത്തിയപ്പോ ഇത് വീണ്ടും മുകളിലേക്ക് പോയി. അത് പിന്നെ താഴോട്ട് വരുന്നുണ്ട്. താഴോട്ട് വരാനായിട്ട് അത് സെയിം സ്വിച്ച് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് താഴോട്ട് വരും. എന്റെ പൊന്നോ, ഇത് എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര അതിശയം കേട്ടോ. ഇത്രയും ചെറിയ സ്പേസിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അതിശയം തോന്നുന്നൊരു കാര്യമാണ്. വന്ന് കാണാൻ തന്നെ വലിയ കാര്യം.
അപ്പോൾ ഈ സ്പേസിൽ, ഇത്രയും സ്പേസിൽ ഇത് മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്.
ഉം
ഇതിപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ.
ഉം
ഇനിയിപ്പോൾ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടുക്കളയുടെ സെറ്റപ്പ് ഇതിനകത്ത് ചെയ്യാം എന്ന് പറഞ്ഞാൽ വേണ്ട ഒരു സ്വിമ്മിംഗ് പൂൾ ഇതിനകത്ത് ചെയ്യാം.
ആ ആ
ഇത്രയും സ്ഥലമൊക്കെ മതി.
ഓ അത്രയും സ്പേസ് ഉണ്ട്, അത്രയും ഈ ചെറിയ ചെയ്യാം.
ഇനിയും ചെയ്യാം, ഇനി ചെയ്യാൻ ചെയ്യുന്നുണ്ട്.
ആ കൊള്ളാം. അപ്പൊ അടുത്തത് ചെയ്യാൻ പോവാ. അടുത്തൊരു അടുക്കള ഒരു സ്വിമ്മിംഗ് പൂളും ഒക്കെ വരാൻ പോവാ. അപ്പൊ ഞങ്ങൾ വീണ്ടും വരും കേട്ടോ.
സ്വിമ്മിംഗ് പൂള്, ബാത്റൂം, എല്ലാ സ്ഥലം ഇത്രയും മതി, ഇത്രയും സ്ഥലം മതി.
എല്ലാം ചെയ്യാം. ഇത്രയും സ്ഥലത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യാം
അപ്പൊ ഇത്രയും സ്ഥലത്ത് ഇനി അങ്കിൾ ഒരു അടുക്കളയും സ്വിമ്മിംഗ് പൂളും ഒരു ബാത്റൂമും ഒക്കെ കൂടെ സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാം ചെയ്യാൻ പോവാ.
അപ്പോൾ നമുക്കിനി ഒരു സിനിമ കണ്ടാലോ?
പിന്നെന്താ, സിനിമ കണ്ടേക്കാം. അപ്പൊ നമുക്കൊരു സിനിമ കാണാം അല്ലേ?
चल रहा हूँ कि झटके में सब कुछ बर्बाद हो।
എന്റെ പൊന്നോ, എന്തുവാ ഇത്? അയ്യോ ചെവി. എന്റെ പൊന്നോ, ഇത് കണ്ടോ നിങ്ങൾ? ഈ ചെറിയ ഒരു സംഭവത്തിനകത്ത് ഇത്രയും വലിയ രീതിയിൽ ഒരു തിയേറ്റർ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുക. മാത്രമല്ല അന്യായ സൗണ്ട്, ഞാൻ സൗണ്ട് കുറപ്പിച്ച് വെച്ചിരിക്കുക ഇപ്പൊ. അന്യായ സൗണ്ടിലാ കേൾക്കാൻ പറ്റുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങളെ അങ്ങനെ സൗണ്ട് ഒന്ന് കൂട്ടി കാണിച്ചേരെ.
सेवा हम करें, खाने में नमक तेज हो जाए तो गालियां भी हम सुने।
സൗണ്ട് കണ്ടാ?
जब संपत्ति की बात आती है तो ट्रस्ट बना रहे घर।
പറയണ്ടേ?
തിയേറ്റർ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അല്ലാതെ ഇത്രയും വലിയൊരു അതിശയം കാണിച്ചു വെച്ചിരിക്കും, പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര സൗണ്ട് ആട്ടോ, എനിക്ക് ഒത്തിരി സൗണ്ട് ആയത്.
ഈ ശബ്ദം പുറത്ത് പോകത്തില്ല, പുറത്ത്.
ആണല്ലേ?
അതെ അതെ അതെ.
അതിനാണല്ലേ ഇത് ചെയ്തിരി. അപ്പൊ ഈ സൗണ്ട് പുറത്തേക്ക് പോകത്തില്ല, അതിനാണ് ഈ ഒരു സംഭവം ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നുള്ളത് അങ്ങോട്ടും വരത്തില്ല.
ഇല്ല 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 ഇല്ല.
അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി ഇത്രയും ചെറിയൊരു സ്പേസിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാ.
ഇതിൻ്റെ ഓഡിയോ, അതായത് DTS അറ്റ്മോസിൻ്റെ ഏറ്റവും പുതിയ വെർഷനാണിത്.
ആ ആ ആ ആ അതെ, അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓഡിയോ ക്വാളിറ്റി, ഓഡിയോ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഓഫീസ് റൂമിനകത്താണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നിസ്സാരമല്ല. ഒരു തിയേറ്റർ ഉണ്ട്, ഇരിക്കാനുള്ള, അതായത് 20 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. AC ഉണ്ട് അല്ലേ നിങ്ങളെ? പിന്നെ ഒരു മിനി ബാർ ഉണ്ട്, പിന്നെ അക്യൂറും കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട, ഇതൊരു ടേബിൾ ആണ്, ഇതിലും അത്യാവശ്യം 2 പേർക്ക് ഇരിക്കാൻ പറ്റും. അതിനേക്കാളൊക്കെ സൂപ്പർ എന്താണെന്നറിയോ? മോളീന്നൊരു ഊഞ്ഞാല് താഴോട്ട് വരും. അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? അത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അപ്പൊ മോളീന്നൊരു ഊഞ്ഞാല് താഴോട്ട് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാലാം ഭാഗത്ത് സ്പീക്കർ വെച്ചിട്ടുണ്ട്. അന്യായമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ആണല്ലേ? അല്ലേ നിങ്ങളെ?
അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ചെയ്തോണ്ട് അങ്കിളിന് അങ്ങനെ തോന്നില്ല, പക്ഷെ പുറത്തുനിന്ന് വന്ന് നമുക്കത് ഭയങ്കര ഒരു അതിശയമായിട്ടാ തോന്നുന്നത്. അങ്കിളുടെ വേറെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഒക്കെ അറിയാം അല്ലേ? ഇപ്പൊ പുതിയ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടില്ലേ?
പുതിയത് പിന്നെ നമ്മൾ എനിക്ക് മിഷൻ, ഞാനൊരു ഇൻവെന്ററാണ്. അപ്പം ഓരോ മിഷനറീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുക.
അതിൻ്റെയൊക്കെ വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്.
അപ്പൊ എന്തോ ഒരു മിഷൻ ചെയ്തിട്ട് അങ്കിളിന് ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയില്ലായിരുന്നോ?
ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കപ്പ് ഹാങ്ങർ മേക്കിംഗ് മെഷീൻ ആണ് ഈ ഒരു സാധനം. അതായത് ഇതാണ് അതിൻ്റെ പ്രോഡക്റ്റ്.
ഇതാണല്ലേ? ഒന്ന് കാണട്ടെ.
അപ്പം അതായത് നമ്മൾ റബ്ബർ പാല്, പിന്നെ
ടാപ്പ് ചെയ്യുന്നല്ലേ?
റബ്ബർ പാലെടുക്കാൻ മരത്തിൽ വെച്ചെടുത്ത കപ്പി.
ടാപ്പിങ്ങിന്റെ.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ് ഞാൻ കണ്ടുപിടിച്ചത്.
അപ്പൊ കൂട്ടുകാരെ, ദേണ്ട ഇതുണ്ടാക്കുന്ന മെഷീൻ അങ്കിള് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് അതിനകത്ത് പേറ്റന്റും ഉണ്ട്, അങ്കിൾക്ക് അതിനകത്ത് ഡോക്ടറേറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ മെഷീൻ പേറ്റൻ്റ് ഉണ്ട്. ഈ ഒരു മെഷീൻ്റെ, ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ടാക്കുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ ലോകത്തില്ല.
ആണ്ട് കിടക്കുന്നു. ദേണ്ടേ, ഇത് വേറെ എവിടെയില്ല, അങ്കിളിന്റെ കൈ മാത്രമേ ഉള്ളൂ.
ഇതല്ല, ഇതുണ്ടാക്കുന്ന മെഷീൻ
ഓ ശരി ശരി, ഇത് ഉണ്ടാക്കുന്ന മെഷീൻ വേറെ എവിടെയില്ല കേട്ടോ, അങ്കിളിന്റെ കൈ മാത്രമേ ഉള്ളൂ.
ലോകത്തില്ല. അതെ അതെ.
അതാണ് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് പറഞ്ഞത്.
അപ്പോൾ ആ ഒരു മെഷീൻ്റെ കണ്ടുപിടുത്തത്തിനാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത്.
അങ്കിൾ ഇതിന്റെ കണ്ടുപിടുത്തമാണ് നടത്തിയത്. അപ്പൊ അതിനാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. നമുക്ക് അതും കൂടെ ഒന്ന് പരിചയപ്പെടാം.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ അത്ര വന്നല്ലേ, ഇത്ര വലിയ കാര്യം ചെയ്തിട്ട് അതറിയണ്ടേ? അപ്പൊ നമുക്ക് അതും കൂടെ പരിചയപ്പെടാം. അപ്പൊ ഇതാണ്ട കൂട്ടുകാരെ, ഈ പുറകെ കാണുന്നതാണ് ഈ അങ്കിളുടെ വർക്ക്ഷോപ്പ്. ഇവിടെ ഇട്ടാണ് അങ്കിൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അങ്കിളിന്റെ കൂടെ സഹായിക്കുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അപ്പൊ അങ്കിൾ അവരെല്ലാം പരിചയപ്പെടുത്തുമല്ലേ?
ഇതെന്താ
അപ്പൊ ഓരോരുത്തരായിട്ട് അങ്കിൾ എല്ലാരെയും പരിചയപ്പെടുത്തി തരുവേ.
ഇത്? പിന്നെ ഇത് പ്രശാന്ത്, ഇത് എൻ്റെ ഇളയ മോൻ, ഇത് എബി, ഇത് ജയകൃഷ്ണൻ.
ആ എബി, ജയകൃഷ്ണൻ.
ഇവരൊക്കെയാണ് ഈ 80 കിലോ ക്ലോക്ക് ഉണ്ടാക്കിയതും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇവരെല്ലാവരും കൂടെ ചേർന്നാണ്.
അപ്പൊ പുറത്ത് കണ്ട ക്ലോക്കില്ലേ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്കിളിനെ ഹെൽപ്പ് ചെയ്ത് ഇവരെല്ലാരും ആണ്. അത് മാത്രമല്ല എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്നവരല്ലേ?
എല്ലാം, അതായത് A to Z നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം.
അതെ, A to Z കാര്യങ്ങൾ അങ്കിളിനെ ഹെൽപ്പ് ചെയ്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവര്.